ഈ ഓഫ് റോഡിൽ ഇറങ്ങാൻ വേണ്ടി വരുന്നതാണ്, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി.
വരുന്നത് ആ ഹാ ഹാ ഹാ. എങ്ങനെയുണ്ട് ഈ വരാട്ടുമെടൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, വരാട്ടുമെടെന്ന് പറഞ്ഞാൽ നല്ല ഇതാണ്, നല്ല ഇത് കാണാൻ ഭംഗിയുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ ആണല്ലേ? ആണോ? ആ എന്നെ ഉറങ്ങുവാണായിരുന്നു. ഈ വാച്ചി ഉറങ്ങുവാണോ? തണുക്കുന്നോ? അയ്യോടാ, അയ്യോ അയ്യോ, തലവഴി ഇടുന്നു.
ഹായ്, ഞാൻ ക്ഷീണിച്ചു, ഞാൻ ചത്തുപോയി.
ഹായ്.
എന്റെ രൂപം മാത്രമേ ഉള്ളൂ. മരിച്ച ശവമൊക്കെ താഴെയാ.
ആണോ മമ്മി? ഈ വഴിയൊക്കെ വീഡിയോയിൽ കണ്ടപ്പോഴേ തീരുമാനിച്ചതാ ഒന്ന് വരണമെന്ന്. ഇത് കണ്ട ഞങ്ങൾ സൂയിക്കാൻ പോവാന്ന്. ആ സുഖം എന്നാന്നുള്ളത് ഞങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ കേട്ടോ. കയറ്റം കയറുമ്പോഴേ ചാകുമെന്നുള്ള കാര്യം നമ്മൾ ഓരോ യാത്രയും കഴിഞ്ഞ് വന്ന് പറയുമ്പോൾ ഇവരെ കൊണ്ടല്ലോ, ഓ എവിടെ നിങ്ങളവിടെ പോയും സൂചിച്ചിട്ട് വന്നതല്ലേ. അത് കണ്ട ഇതുപോലുള്ള കയറ്റങ്ങളാണ് ഞങ്ങൾ കയറുന്നത്. Banjaro വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ദേ ഞങ്ങൾ ഇവാച്ചി എന്തിയേ? ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് നമ്മളെ വരാട്ടുമെട് കാണാൻ പോകട്ടോ. നമ്മുടെ പാലൊഴുകുംപാറയുടെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ കണ്ടാ കാണുന്നേ, അവിടുന്ന് നമ്മൾ നേരെ ഈ മലയിൽ വരാട്ടുമേടെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ കയറി അവിടെ നിന്നുള്ള ആ വ്യൂവും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്നെല്ലാം പറഞ്ഞുതരാം കേട്ടോ. നേരെ പോയേക്കാം.
ഞങ്ങൾ പറയാമേ എപ്പോഴാ മേളോട്ട് കേറുന്നേന്നേ കേട്ടോ.
ചേച്ചി
ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ ഇവിടോട്ട് വരുന്നത്. അപ്പൊ അവിടെ
ഇവാച്ചിയൊക്കെ മല കയറാന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വന്നേക്കുന്നത്. എന്നായി തീരുമെന്നൊന്നും അറിയത്തില്ല.
മല കയറിയില്ലെങ്കിൽ വീട്ടിൽ നേരെ കൊണ്ടുപോകും.
ഇത് കണ്ട, ഇതാണ് നമ്മുടെ പാലൊഴുകും പാറ എന്ന് പറയുന്ന ആ ഒരു വ്യൂ കേട്ടോ. ഇവിടെ നമ്മുടെ റോഡിൽ നിൽക്കുമ്പം തന്നെ കാണാൻ പറ്റും. പക്ഷേ ഇത് ആ മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ സെറ്റാണെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. നമ്മുടെ അപ്പു ദേ നിന്ന് ഉറക്കളച്ചിരിക്കുക, ഉറക്കത്തോടെ ഉറക്കവൻ. എന്തുവാടാ?
മുഖം കഴുകിയിട്ട് വന്നതേ ഉള്ളൂ.
നമ്മുടെ യാച്ചിയുണ്ട്, ജുവാനയുണ്ട്. ദേ എവിടെ പോവാ? കയറുവോ? കയറ്റം കയറുവോ? ആ തലയാട്ടൽ മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോൾ വായും വിളിച്ചിരിക്കരുത്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ശ്രീജേഷുണ്ട് കേട്ടോ. എങ്ങനെ ഒരു ഫോട്ടോ എടുക്കട്ടെ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. ഈ മലയുടെ മുകളിലോട്ടാണ് നമുക്ക് കയറേണ്ടത് കേട്ടോ. അതായത് ഈ പാലൊഴുകുംപാറ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ മലയിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പം മുകളിൽ ചെന്നിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. നമ്മുടെ പടക്കുതിര ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
എന്റെ കൈ കൊണ്ട് കയറി.
പോവാം. ആ അങ്ങോട്ട് ഇറങ്ങിയേക്കാം. ഓ എൻ്റെ മോനെ, ഇത് കണ്ടോ മുളച്ചില്ല കിടക്കുന്നത്. എന്നാ വലിയ മുളയാന്ന് നോക്കി, എന്നാ വലുപ്പമെന്നറിയാം മുളയ്ക്കെല്ലാം. എൻ്റെ ചുവട് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത മുള തന്നെ കേട്ടോ. നമ്മുടെ അവിടെയെങ്ങുള്ള ടൈപ്പല്ല, നല്ല ഒരു നല്ല നല്ല വലിപ്പമുള്ള മുളയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വരാട്ടുമേട്ടിലേക്ക് പോവാം. ഇന്ന് വരാട്ടുമേടിൻ്റെ വിശേഷങ്ങളാണല്ലോ. അപ്പോൾ ബൈക്കേലൊക്കെ ഇതുവഴി ആൾക്കാർ കയറി പോകത്തുള്ളതെന്നൊക്കെയാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ഒന്നുമല്ല, നൈസായിട്ട് കയറാൻ പോവാം കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം മുകളിലേക്ക് പോകാം. ബൈക്കേലാണെന്നുണ്ടെങ്കിൽ മുകളിൽ വരെ ബൈക്കേ പോകാം കേട്ടോ. റൈഡേഴ്സ് പിള്ളേരൊക്കെ വന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടോ എൻ്റെ മോനെ, വിഷയം സ്ഥലം. ഇത് കണ്ടോ ഓഫ് റോഡ്, ഒന്നും പറയണ്ട കേട്ടോ. പിള്ളേരൊക്കെ ഇതുവഴി വന്നാൽ കയറുന്ന ഫോട്ടോയും വീഡിയോയൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുള്ളത്. ഇത് കണ്ട, ഓ ഒരു രക്ഷയില്ലാത്ത. ഇതുവഴിയൊക്കെ എങ്ങനെയാടാ ജീപ്പൊക്കെ കയറി വരുന്നേ? ഇപ്പോഴേ അണപ്പായി.
പപ്പയല്ലേ എന്നോട് പറഞ്ഞേ, വയ്യാതെ ഒന്നും വരത്തില്ല, ഞാൻ നല്ലതായിട്ട് നടക്കും എന്ന് പറഞ്ഞില്ലേ?
അയ്യ പതിയെ കയറിയാ മതി കേട്ടോ, തെറി കേൾക്കണ്ട.
ഞങ്ങളങ്ങ് ഓടും.
ഞാനിപ്പോഴേ മരിച്ചേ.
ഞാനും ചത്ത് ഈ ബോഡിയാ. എന്റെ ഇത് വേറെ ഒരു രൂപമാ. ജീപ്പൊക്കെ ഇതിന്റെ അകത്ത് എങ്ങനെയാ വരുന്നേ?
ആണോ?
വരാൻ പറ്റൂന്ന് ആൾക്കാര് പറഞ്ഞു.
അയ്യോ
എന്റെ ജീപ്പൊക്കെ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് കാണണം ആഗ്രഹമുണ്ട്.
റെസ്റ്റ്. ഓ വാ വാ, ദേ ഇവാച്ചിയൊക്കെ വരുന്നു.
ഹായ്, ഞാൻ ക്ഷീണിച്ചു, ഞാൻ ചത്തുപോയി.
ഹായ്
എന്റെ രൂപം മാത്രമേ ഉള്ളൂ. മരിച്ച ശവമൊക്കെ താഴെയാ.
ആണോ മമ്മി? ഇവാച്ചി എങ്ങനുണ്ട്? വരാട്ടുമെട് കാണാൻ വന്ന പാർട്ടികൾ അതേ കിടക്കുന്നില്ല. വാ വാ വാ.
പൂവൊക്കെ പിന്നെ ഇങ്ങോട്ട് വാ.
അത് വാഗമണ്ണുള്ള
ഇവിടെ ഓടുന്ന വണ്ടിയല്ലേ?
വണ്ടി തന്നെയാണ്.
ആ ആ ഇതെല്ലാം കൂടെ ഒക്കെ വലിഞ്ഞു കയറുമല്ലേ?
പിന്നെ ഇപ്പോൾ ഒരു വണ്ടിക്കാരൻ വന്ന് നോക്കി, കയറി വരാൻ പാടാ, ഇറങ്ങിപ്പോക്കോളും.
ആ ഹാ ഹാ കയറി വരാൻ പാടാ. ആ ഹാ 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 ആ ആ
അത് കരോട്ട് ചെന്ന് വണ്ടി. ഇവർ ഈ ഓഫ് റോഡിൽ ഇറങ്ങാൻ വേണ്ടി വരുന്നതാണ്, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി.
വരുന്നതാ. ആ ഹാ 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 എങ്ങനെയുണ്ട് ഈ വരാട്ടുമേടൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, വരാട്ടുമെട് പറഞ്ഞാൽ നല്ല ഇതാണ്, നല്ലത് കാണാൻ ഭംഗിയുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ ആണല്ലേ? ആ ആ
നമ്മൾ ഡെയിലി ഇവിടെ തന്നെ കാണുന്നുണ്ട്.
ആ ഒത്തിരി പേര് വരും ഇവിടെ.
പിന്നെ ചെറിയ കട അല്ല, അവധി ദിവസം നല്ല തിരക്കാണ്, നല്ല തിരക്ക്.
നല്ല തിരക്കായിരിക്കും അല്ലേ? നല്ല തിരക്കാ ഇന്ന്, നല്ല തിരക്കായിരിക്കും.
പിന്നെ ഈ വഴി നല്ല ഈ വഴിയായി ഈ കണ്ടുകൊണ്ട് കിടക്കും.
ആ ആ ആ ആ ആ ആ
ഈ ഓഫ് റോഡ് ആയതുകൊണ്ട് ഇപ്പോൾ സമയത്തിൽ എനിക്കറിഞ്ഞ ഒരു 6 മാസം ആയതേ ഉള്ളൂ.
ആ ആ
അതിനുമുമ്പ് കന്നുകാലി പോയിക്കൊണ്ടിരുന്ന വഴിയായത്.
പോയിരുന്നാ? ആ ആ ആ
പിന്നെ മേട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സുഖമാണ്, നല്ല കാറ്റും.
കാണാൻ സുഖം. ആ ആ ആ
ഇന്ന് പിന്നെ ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇരിക്കുന്നത്.
ആ മഴയുണ്ടോ?
മഴ ഇല്ല, അത്ര മഴയില്ല, ഈ മൂടിക്കാണ്
ഇല്ല, പ്രശ്നമില്ല. മൂടിക്കിടക്കും അല്ലേ? എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഡാ ഡാ, ഇതുവഴി ഇതുവഴി താഴോട്ട് എവിടെ പോവാ?
ഇവിടെ.
അപ്പൊ ഞങ്ങൾ പോയി കണ്ടിട്ട് വരട്ടെ.
ചെറിയ
ശരി, ബാ ബാ.
അതിനവിടെ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ട്, അതിനെ കണ്ടോണ്ട് പോയി. നിങ്ങൾ പറഞ്ഞ വിളിച്ചു.
കട ചായക്കടയാണ്.
ചുമ്മാ.
ഇതാരാ ഇതാരാ?
അയ്യോ, ഞാനിപ്പൊ തന്നെ അങ്ങ് താഴെ ചെന്നേനെ.
ആ തെന്നാതെ ഇറങ്ങിപ്പോ.
ഇന്നത്തെ ജീപ്പൊക്കെ പോവാൻ
എടീ സൂക്ഷിച്ചിറങ്ങിപ്പോ, മുട്ടയിലെ തൊലി പോവില്ലെങ്കിൽ.
ഒരു ദിവസം ചേട്ടന്റെ വീട്ടിൽ പോയാലാ
എൻ്റെ മോനെ ഇതുവഴിയൊക്കെ ജീപ്പ് ഇറക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ, എനിക്കറിയത്തില്ല. ജീപ്പ് രാവിലെ ഇതുവഴി കയറി ഇറങ്ങിപ്പോയെന്ന് സമ്മതിക്കണമല്ലേ?
വിശ്വസിക്കാൻ പറ്റുമോ? ജീപ്പ് ഇന്നത്തെ.
നോക്കി ഇറങ്ങാവുള്ളേ, വീഴും.
ചാച്ചന്റെ ഫോൺ പിടിച്ചോ ചാച്ചാ. എന്നാ
അപ്പൊ എനിക്ക് പേടിയാ
അവിടെ നിന്നാ, അവിടെ നിന്നാ, എന്നെ ഒന്നും പേടിക്കണ്ട. നീ അങ്ങ് ഓടിക്കൂ, ഓടിപ്പോയി അവിടെ അവരുടെ അടുത്ത് നിൽക്കും. ഓ ഓടി.
തന്നുള്ള സ്ഥലം.
ഓ ഗൈസ്, കിടുക്കാച്ചി ഓഫ് റോഡാണ്, നടരാജൻ ഓഫ് റോഡ്.
അയ്യാ
എൻ്റെ പൊന്ന്,
അയ്യോ വയ്യ അമ്മേന്റെ.
എന്റെ കൊച്ചേ.
ഈ വഴിയൊക്കെ വീഡിയോയിൽ കണ്ടപ്പോഴേ തീരുമാനിച്ചതാ ഒന്ന് വരണമെന്ന്. ഇത് കണ്ട ഇവാച്ചി ഇറങ്ങി നടക്കടി.
ഈ കൊട ഇനി ആർക്കെങ്കിലും വേണോ?
ആ കയറ്റം കയറി കഴിഞ്ഞപ്പോഴത്തേന് കുട വേണമെന്നല്ലേ? കയറിക്കോ കയറിക്കോ.
കേട്ടത്തിന് മാത്രമേ ഞാൻ എല്ലാവർക്കും കൊട കൊടുക്കാറുള്ളൂ.
ശ്രീയേഷേ എങ്ങനാ കയറൂ?
നല്ല പിന്നെ സൂപ്പറായിട്ട് കയറും.
ആ പോട്ടെ പോട്ടെ പോട്ടെ. എന്നാ ആവൂ, മരിച്ചോ? ശ്വാസം വിട്, ശ്വാസം വിട്ടുപിടി. ഞങ്ങൾ സൂയിക്കാൻ പോവാന്ന്. ആ സുഖം എന്നാന്നുള്ളത് ഞങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ കേട്ടോ. കയറ്റം കയറുമ്പോഴേ ചാകുമെന്നുള്ള കാര്യം നമ്മൾ ഓരോ യാത്രയും കഴിഞ്ഞ് വന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഉണ്ടല്ലോ, ഓ എവിടെ നിങ്ങളവിടെ പോയും സൂചിച്ചിട്ട് വന്നതല്ലേ. അത് കണ്ട ഇതുപോലുള്ള കയറ്റങ്ങളാണ് ഞങ്ങൾ കയറുന്നേ. എൻ്റെ പൊന്നോ, മടുത്തോ?
ഇല്ല.
മടുത്തില്ല? ആഹാ, എന്നാ കയറിക്കോ. ഇത് കണ്ടോ, ഇതുവഴി ഓഫ് റോഡ് ജീപ്പൊക്കെ ഇതുവഴി വരുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അവിടെ ചോദിച്ചപ്പോൾ ഞങ്ങൾ ജീപ്പൊന്നും കണ്ടില്ല, വരുവാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ കല്ലൊക്കെ, എൻ്റെ പൊന്നോ. ഓ ഓ ഓ.
അയ്യോ, എന്നാ കാറ്റ്
അപ്പം ഇനി നമുക്ക് കാറ്റൊക്കെ കൊണ്ടതുപോലെ പോവാം. ആ എൻ്റെ മോനെ,
കല്ലിന്റെ അവിടെ പോട്ടെ, ഇങ്ങോട്ട് മാറ.
നല്ല തണുപ്പ്. ഞങ്ങളിത് അതുവഴി ഇറങ്ങി വന്നു കേട്ടോ. ശവമായി ശവമായി. ഇവിടെ വരെ കോൺക്രീറ്റോ ടാറൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് കയറായിരുന്നു കേട്ടോ. ഇവിടെ വരെ എന്തായാലും നമ്മളിപ്പോൾ പറയുന്നു, ഏതെങ്കിലും ഒരു കാലത്ത് എന്തായാലും ആ റോഡൊക്കെ പണിത് ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യത്തക്ക രീതിയിൽ സെറ്റാകുമായിരിക്കും അല്ലേ? അപ്പോഴും നമുക്ക് വരണം ഇനി. അടിപൊളി സ്ഥലം കേട്ടോ. ഈ നടപ്പ് തന്നെ എന്നാ കാറ്റാന്നറിയോ? അയ്യോ ജോയ് പൂവറിക്കാണോ? ആണോ എൻ്റെ മോനെ, നല്ല പൂവല്ലേ?
ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആഞ്ഞോ? അയ്യോ ആണോ?
വേണ്ടേ?
കാറ്റുണ്ടോ
അങ്ങോട്ട് നോക്കിക്കേ.
എൻ്റെ മോനെ? അടിപൊളി വരാട്ടുമെട് കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. ജുവാനെ കയ്യിലേക്ക് അങ്ങ് ഓടി നടക്കുക. ആണോ ജുവാനെ?
സംസാരിക്കാൻ വയ്യ.
എന്ത് ചെയ്യാനാ?
അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം പറഞ്ഞ് ഒരു കുഴപ്പമില്ല, എത്ര കിലോമീറ്റർ വേണേലും ഞാൻ നടന്നോളാം എന്ന്.
എപ്പോ പറഞ്ഞ് ഇനി കള്ളം പറയില്ലേ?
അതെ,
തുണിയൊക്കെ കടന്ന് പറക്കുവാ.
ആണോ?
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ആ സൈഡിലോട്ട് അങ്ങ് പോവും.
എൻ്റെ ദൈവമേ,
എനിക്ക് വയ്യ നടക്കാനൊന്നും.
ആണോ?
ശരിക്കും നടക്കാൻ പറ്റും. മുമ്പേ അവിടെ കല്ലായോണ്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു, തെന്നി വീഴുവായിരുന്നു.
പറ്റുന്നില്ലായിരുന്നോ? ആണോ?
ഞാൻ പൂ പറിച്ചിട്ട്
അങ്ങോട്ടൊക്കെ പോവാ, ഇങ്ങ് വാ. എൻ്റെ മോനെ, നല്ല വെയിലും നല്ല തണുത്ത കാറ്റും, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ് തന്നെ.
ഒരു ബോട്ടിൽ വന്നിട്ടുണ്ടേ. കണ്ടോ, പറന്നു പോകുന്നുണ്ടോ? ഞാനും പറന്നു പോയേ.
നീ പറന്നു പോ.
ഈ പൂ പറിച്ചേ.
ഇത് കണ്ടോ, വാലൊഴുകുംപാറയുടെ ഒരു സൈഡ് നമ്മൾ കാണാൻ തുടങ്ങി കേട്ടോ.
ഈ പൂ ഇനി എവിടെ?
വരാട്ടുമേടിലെ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നത് ആരൊക്കെയാണെന്നറിയാവോ? നമ്മുടെ അപ്പു, ഞങ്ങളുടെ ഇവാച്ചി കണ്ട്.
ഞാൻ ഒറ്റ സ്ഥലത്ത് ഞാൻ
അതെ, ഇവാച്ചിക്ക് ഒന്നൊരു വിഷയമേ അല്ല.
ആരാ എൻ്റെ തോളായിരുന്നു? എൻ്റെ തോളായിരുന്നോണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
ആണ് ഇവാച്ചി.
ഒരു ക്ഷീണമില്ല.
ഇവാച്ചി എന്തുവാ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കടി.
ഇവേച്ചി ഇങ്ങോട്ട് നിൽക്കേ. ഇവേച്ചി
അവള് മനഃപൂർവ്വം മുഖം തരാത്താടാ. അവളുടെ ആ ലേസ് അങ്ങ് മേടിച്ചേ കൊടുക്കണ്ട അവക്ക്. എൻ്റെ പൊന്നെ, എന്നെ കണ്ടോ, ലേസ് മേടിക്കാൻ പറഞ്ഞപ്പോൾ അവള് നോക്കി കണ്ടോ എങ്ങനുണ്ടേ?
എങ്ങോണ്ട്? സുഖം അടിപൊളിയാണോ? എങ്ങോണ്ട്?
എൻ്റെ മോനെ അടിപൊളി അടാർ വരാട്ടുമേട് കണ്ടോ. കുറേ പേര് വന്നിട്ട് ഇതേ പോകുന്നു.
അവിടെ നിങ്ങനല്ലല്ലോ പറഞ്ഞു വന്നത്.
എന്നെ ഉറക്കമാണോ? എന്നെ ഉറങ്ങുവാണോ? ഇവാച്ചി ഉറങ്ങുവാണോ?
ഞങ്ങക്ക് തണുക്കുന്നു.
തണുക്കുന്നോ? അയ്യോടാ, അയ്യോ അയ്യോ, തലവഴി ഇടുന്നു. നല്ല വെയിലും നല്ല തണുപ്പും കേട്ടോ. ഇവാച്ചി എന്ത് പറ്റി? അതെ അതെ അതെ. ആ, അവിടെ ഒരു വേലി, കമ്പി വേലിയില്ലേ, അവിടെ നിന്ന് നമ്മൾ കണ്ടേ. നമ്മുടെ വണ്ടി ഇട്ടേക്കുന്ന സ്ഥലം കണ്ടോ? ദേ ആ ഒരു മുള കിടക്കുന്നുണ്ടോ അവിടെ? ആ മുള കിടക്കുന്നത് ദേ ആ കാറ് കിടക്കുന്നതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ വണ്ടി. ആ അതെ അതെ, ആ ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. അവിടുന്ന് ഇങ്ങനെ വട്ടം കറങ്ങി നമ്മൾ കയറി വന്നത് കേട്ടോ. ഇങ്ങനെ ആ വഴി ഇങ്ങനെ കയറിയാണ് നമ്മൾ ഈ വരാട്ടുമേടിൻ്റെ മുകളിൽ വന്നത്. എൻ്റെ മോനെ അടിപൊളി അടാറൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ സ്ഥലം.
എങ്ങനെ എങ്ങനെ? ഒന്നുമില്ല, ഇതൊക്കെ നമ്മൾ മറ്റുള്ള കയറ്റം കയറുന്നതിനെക്കാട്ടി സിമ്പിളായിട്ട് കയറും അല്ലേ? ആ താഴെ ആ കുറച്ച് പോയി കിടക്കുന്ന ആ റോഡിൻ്റെ അവിടെ ഉള്ളൂ വിഷയം. അപ്പം അടിപൊളി ഒരു സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം കേട്ടോ. തീർച്ചയായും വാഗമണ്ണ് വന്ന് മൊട്ടക്കുന്നൊക്കെ കണ്ട് മടുത്തവർക്ക് വരാൻ പറ്റിയ അടിപൊളി അടാറൊരു വ്യൂ പോയിന്റ് തന്നെ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു 360 അടിപൊളിയായിട്ട് കാണാൻ പറ്റിയ അതിമനോഹരമായ അതിമനോഹരമായ വരാട്ടുമെട്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ആ പാലൊഴുകും പാറയൊക്കെ കാണാൻ പറ്റും. നല്ല മഴയുള്ള സമയത്തൊക്കെയാണ് നിങ്ങളിവിടെ വരുന്നതെങ്കിൽ ആ ഒരു വെള്ളം വരുന്നതൊക്കെ നല്ല പോലെ ഇങ്ങനെ പതഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്, അതുകൊണ്ട് ആ സൈഡിൽ കൂടെ ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. അടിപൊളി. എന്തായാലും നിങ്ങൾ വരിക. അതിമനോഹരമായ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഈ വരാട്ടുമെട് കേട്ടോ. ബൈക്കും ഒക്കെ ആയിട്ട് വരുന്ന പോലെ ഒന്നല്ല, അല്ലാതെയും വരാം. കാറൊക്കെ താഴെ ഇട്ടിട്ട് കുറച്ച് നടക്കണമെന്നേ ഉള്ളൂ. നടക്കാൻ പറ്റുന്നവർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഞങ്ങളുടെ ജുവാനെയെല്ലാം നടന്ന് തന്നെ കയറിയത്. ഇവായെ മാത്രം അപ്പു എടുത്തോണ്ട് വന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ കൂടി നമ്മൾ ഇറങ്ങിയതാണ്. ഇതെല്ലാം കണ്ടിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ താഴെ പോയി ഡാൻസ് കളിക്കുക. ഇവിടെ ആരാണ്ട് കൊണ്ടോ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, തീയൊക്കെ കത്തിച്ചേക്കുന്നു. കാറ്റെന്ന് പറയുന്ന കാറ്റ് തന്നെ നമ്മളെ കൂടെ എടുത്തോണ്ട് പോകുന്ന പോലത്തെ കാറ്റ്. കുറച്ച് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് നമ്മുടെ ആ പാലൊഴുകും പാറയൊക്കെ കാണാം. താഴെ കണ്ടോ വണ്ടിയൊക്കെ പോകുന്നത്. അതൊക്കെ അതിഗംഭീരമായ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
എല്ലാവരും താഴോട്ട് ഇറക്കമാണ്, ഇറക്കം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നല്ലോ വരാട്ടുമെട്? അടിപൊളി. ഓ അപ്പോയി വരാട്ടുമെട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ, അടിപൊളി, അടിപൊളി.
അടിപൊളി. സൂക്ഷിച്ചിറങ്ങി പോണം, ഒന്ന് വീണതേ ഉള്ളൂ.
കൈ കൈ
ബാഗ് പുറത്തുണ്ടായിരുന്നോണ്ട് നീ രക്ഷപ്പെട്ടാടി, അല്ലേ പുറമൊക്കെ അടിച്ചേനെ.
കൈ
തെനി വീഴല്ലേ ഇനിയും. ഇനി പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞിട്ട് വീണാന്ന് പറയല്ലേ.
എടുക്കാം. അയ്യോ, ഒരുത്ത വിറക്കുക,
ആരെ ഇവാച്ചി വിറയ്ക്കുവാണോ?
അവത്തെ വറക്കുന്നു.
പനിക്കുവോ ഇവാച്ചി? ഇവാച്ചി പനിക്കുവോ ചേച്ചി? കണ്ടോ ഞങ്ങൾ ഇനി വീണ്ട എന്നെ കുറ്റം പറയണം കേട്ടോ.
ഞാൻ
കല്ലേ മാത്രമേ ചവിട്ടാവുള്ളൂ, ചരൽ കൂട്ടി ചവിട്ടരുത്, തന്നെ വീഴും. ഇതുവഴിയൊക്കെ ജീപ്പും കൊണ്ടൊക്കെ വരുമെന്ന് പറയുന്നവനൊക്കെ സമ്മതിക്കണം അല്ലേ?
ഇതുവഴി ജീപ്പും കൊണ്ട് എങ്ങനെ
ആ സമ്മതിക്കണം.
ഇപ്പൊ ഒരു വണ്ടി
അടി ഇടിക്കത്തില്ലടാ.
ഇല്ല,
പോകുന്നുണ്ട്.
അതെടുക്കുന്ന രീതിയുണ്ട്.
ആ
ഇപ്പൊ ഒരു സ്കൂട്ടർ പോകുന്ന കണ്ടതേ ഉള്ളൂ.
താളം പോളം ഓടിച്ചു കഴിഞ്ഞാ ഓ
പോവും.
എന്നിട്ടാ ഒരു
എൻ്റെ ക്യാമറ പോയി.
ഇല്ല ഇല്ല ഇല്ല.
പപ്പാടെ ക്യാമറയല്ലേ പോയെ, മമ്മിയുടെ ചുണ്ട.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങ് പൊക്കോട്ടെ. എൻ്റെ മോനെ.
പതുക്കെ പോ.
പതിയെ പോ, പതിയെ പോ. ചുമ്മാ പല്ലു പിടിച്ച് വീഴാനുള്ള പരിപാടിയാ.
ഒന്നോ നല്ല പല്ല് പോലെ ഇരിക്കും. അതും പോയി കഴിഞ്ഞാൽ വേറെ പല്ല് ഇനി വീഴുകയില്ല.
വരത്തുമില്ല, വെപ്പ് പല്ല് വെക്കേണ്ടി വരും.
പേടിയാ.
ഈ സൈഡിൽ കൂടെ പോയാൽ പോരാ, കയ്യാലെ സൈഡിൽ കൂടെ.
ഇവിടെ നോക്കി ആ വണ്ടിയൊക്കെ വരുന്നു.
ഈ വണ്ടിക്ക് കയറ്റമില്ല, കയറ്റം വലിക്കുന്നില്ല ഈ വണ്ടി.
ഇവിടുന്നൊക്കെ വണ്ടിയൊക്കെ
ആ പോട്ടെ, ആ പോട്ടെ.
ഇവിടുന്ന് വണ്ടി.
മരിച്ചേ എന്നല്ലേ. ഇതേ വരുന്നടുത്ത്.
അപ്പോൾ നമ്മുടെ വരാട്ടുമേടിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ സന്തോഷിച്ചിട്ടിരിക്കുമായിരിക്കും അല്ലേ? ഞങ്ങൾ ഈ ഇറക്കം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഔട്ടറോ ഒക്കെ പറഞ്ഞേക്കുന്നത് ഭയങ്കര കാറ്റല്ലേ, ഒന്നും പറയാൻ പറ്റുന്നില്ല അവിടെ നിന്ന്. അതുകൊണ്ടാണ് കുറച്ച് വിഷ്വൽ മാത്രം നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ വരാട്ടുമേടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.